അയ്യപ്പൻകോവിൽ പഞ്ചായത്തിൽ കേരളോത്സവത്തിന് തുടക്കമായി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു. കേരള സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെയും അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെയും വിവിധ ക്ലബ്ബുകളുടെയും സഹകരണത്തോടെയാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. യുവജനങ്ങളുടെ കലാപരവും സാംസ്കാരികവും കായികവുമായ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന് അവസരം ഒരുക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പരിപാടി സംഘടിപ്പിക്കുന്നത്. കേരളോത്സവത്തിന്റെ ഭാഗമായി ആനക്കുഴി ഇൻഡോർ സ്റ്റേഡിയത്തിൽ നടന്ന ബാഡ്മിന്റൺ മത്സരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ജെയ്മോൾ ജോൺസൺ ഉദ്ഘാടനം ചെയ്തു.
2025 അയ്യപ്പൻകോവിൽ ഗ്രാമപഞ്ചായത്തിന്റെ കേരളോത്സവത്തിന് ഇന്ന് തുടക്കം കുറിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് ഇന്ന് രാവിലെ 10, 11, 10:30-ക്ക് നമ്മുടെ ഷട്ടിൽ ബാഡ്മിന്റന്റെ ഉദ്ഘാടനം ഇന്നിവിടെ നടത്തപ്പെടുകയാണ്. നാളെയും മറ്റന്നാളുമായിട്ടാണ് നമ്മൾ പരിപാടികൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. മഴ കാലാവസ്ഥ അനുകൂലമാണെങ്കിൽ പരിപാടികളൊന്നും മാറ്റി വയ്ക്കാതെ തന്നെ നമ്മൾ നിശ്ചയിച്ച അതേ നോട്ടീസിൽ പറഞ്ഞ പ്രകാരം തന്നെ പരിപാടികൾ നടത്തണമെന്നാണ്.
3 ദിവസങ്ങളിലായാണ് കേരളോത്സവം സംഘടിപ്പിച്ചിരിക്കുന്നത്. പരിപാടിയിൽ വൈസ് പ്രസിഡന്റ് മനു കെ ജോൺ, ഗ്രാമപഞ്ചായത്ത് അംഗം സിജി എം.എസ്. എന്നിവർ സംസാരിച്ചു. രണ്ടാം ദിവസം അത്ലറ്റിക് മത്സരങ്ങളും രചനാ മത്സരങ്ങളും ക്രിക്കറ്റും നടക്കും. 28-ാം തീയതി ഫുട്ബോൾ, കബഡി, വടംവലി. സമാപന സമ്മേളനത്തിൽ വെച്ച് വിജയികൾക്കുള്ള സമ്മാനങ്ങൾ വിതരണം ചെയ്യുമെന്നും അധികൃതർ അറിയിച്ചു.